ഇസ്ലാം ഇവിടെ പേരുകൊണ്ട് തന്നെ വേറിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ആശയം നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാം എന്ന ശബ്ദത്തിനർത്ഥം സമർപ്പണമെന്നാണ്. അവിടെ ഏതെങ്കിലും വ്യക്തിയുടെ, പ്രദേശത്തിന്റെ, ദേശത്തിന്റെ, തറവാടിന്റെ ഒന്നും നാമമില്ല. സമർപ്പണമെന്ത്? സർവേശ്വരനായ തമ്പുരാനുള്ള സമർപ്പണം, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തമ്പുരാനുള്ള സമർപ്പണം. ആ തമ്പുരാൻ ഏതായിരുന്നാലും ജാതിയുടെ, വിഭാഗത്തിന്റെ, ഭാഷയുടെ ഒന്നും വേർതിരിവുകളില്ലല്ലോ. ആ സർവലോകരക്ഷിതാവായ തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടുള്ള ജീവിതമാണ് ഇസ്ലാം. അതാദിമ മനുഷ്യൻ മുതൽക്കുള്ള എല്ലാവരുടെയും ജീവിതം. അതിനൊരു പ്രത്യേക കാലത്തിന്റെ പരിഗണനയില്ല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ സ്ഥാപകനല്ല, മറിച്ച് പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ച ഇസ്ലാമിനെ ലോകത്തിന് മൊത്തത്തിൽ സമർപ്പിക്കുവാൻ വേണ്ടി കടന്നു വന്ന അന്തിമ പ്രവാചകൻ മാത്രമാണ്. ഇസ്ലാം പേരിൽ തന്നെ വേറിട്ട് നിൽക്കുമ്പോൾ ആ ഇസ്ലാമിനെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന രീതിയും വളരെ സവിശേഷമാണ്. പരിശുദ്ധ ഖുർആനിനോട് നാം ഇസ്ലാം എന്ത് എന്ന് ചോദിച്ചാൽ ഖുർആൻ നൽകുന്ന ഒന്നാമത്തെ മറുപടി അത് ഈ പ്രപഞ്ചത്തിന്റെ മതമാണ് എന്നാണ്. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമു മൻ ഫിസ് സമാവാതി വൽ അർദ് തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്തു ആൽ ഇംറാനിലെ 83-ാമത്തെ വചനം. അവർ അള്ളാഹുവിന്റെ മതമല്ലാത്ത മറ്റു വല്ലതിനെയുമാണോ ആഗ്രഹിക്കുന്നത്? എന്നാൽ അവരറിയണം, ഈ പ്രപഞ്ചത്തിലുള്ള സകലതും ആകാശഭൂമികളിലുള്ള സകലതും സ്വമേധയായോ അതല്ലെങ്കിൽ അനുസരണപൂർണമോ മുസ്ലിങ്ങളായിരിക്കുന്നു. അവനിലേക്ക് തന്നെയാണ് അവയുടെ മടക്കം. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമെല്ലാം മുസ്ലിങ്ങളാണ്. എന്തുകൊണ്ട്? സൃഷ്ടികർത്താവായ തമ്പുരാന്റെ നിയമങ്ങൾക്ക് വിധേയമായവ നിലനിൽക്കുന്നത് കൊണ്ട്. രണ്ടാമതായി ഖുർആൻ പറയുക അത് മനുഷ്യപ്രകൃതിയുടെ മതമാണ് എന്നാണ്. ഫാഖിം വജ്ഹക ലിദ്ദീനി ഹനീഫൻ ഫിത്രത്തല്ലാഹി അല്ലതീ ഫതറന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാ ദാലിക ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. ഖുർആനിലെ 30-ാമത്തെ അധ്യായം സൂറത്തുർ റൂമിലെ 30-ാമത്തെ വചനം. അള്ളാഹുവിന്റെ മതത്തിൽ നിങ്ങൾ നേർക്ക് നേരെ നിലകൊള്ളണം. ഏതാണ് ആ മതം? നിങ്ങളെ ഏതൊരു പ്രകൃതിയിൽ പടച്ചവൻ സൃഷ്ടിച്ചുവോ ആ പ്രകൃതിയുടെ മതം, സൃഷ്ടിക്കപ്പെട്ട പ്രകൃതിയുടെ മതം. നിങ്ങളെ സൃഷ്ടിച്ചത് സ്രഷ്ടാവായ തമ്പുരാൻ. നിങ്ങളുടെ ഹൃദയം മിടിക്കുന്നത് അവന്റെ നിയമമനുസരിച്ച്, അതുകൊണ്ട് ഹൃദയത്തിന്റെ മതം ഇസ്ലാം. നിങ്ങളുടെ മസ്തിഷ്കം സ്പന്ദിക്കുന്നത് അവന്റെ നിയമമനുസരിച്ച്, മസ്തിഷ്കത്തിന്റെ മതം ഇസ്ലാം.
നിങ്ങളുടെ ശരീരത്തിലെ ആന്തരികാവയവങ്ങളും ബാഹ്യാവയവങ്ങളുമെല്ലാം ആത്യന്തികമായി നിലനിൽക്കുന്നത് അവന്റെ നിയമങ്ങൾക്ക് വിധേയമായി, അവയുടെ എല്ലാം മതം ഇസ്ലാം. എങ്കിൽ നിങ്ങൾ ഇവയുടെ മുഴുവനും മതം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ആദർശമായി നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകപ്പെട്ട മേഖലയിലെ തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി നിങ്ങൾ തെരഞ്ഞെടുക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ. ഇവിടെ അന്യമായൊരു ആദർശമില്ല. സ്രഷ്ടാവിന്റെ സന്ദേശമനുസരിക്കണമെന്ന് മാത്രമാണ്. ഇസ്ലാം വ്യതിരിക്തമാകുന്നത് അടിസ്ഥാനപരമായി അവിടെ തന്നെയാണ്. നമ്മളെ പടച്ച തമ്പുരാൻ അവന്റെ നിയമങ്ങൾ അനുസരിക്കുക എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരാൾ സാങ്കേതികമായി മുസ്ലിമായി കഴിഞ്ഞു. പിന്നെ അയാൾ അന്വേഷിക്കുക, സമർപ്പിക്കണം എന്ന് പറയുമ്പോൾ ആർക്ക് സമർപ്പിക്കണം, എങ്ങനെ സമർപ്പിക്കണം, എന്തിന് സമർപ്പിക്കണം തുടങ്ങിയ സംശയങ്ങളാണ്, ചോദ്യങ്ങളാണ്. നമ്മളെ സൃഷ്ടിച്ച തമ്പുരാന് സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ ഏത് തമ്പുരാൻ? അവിടെയും ഇസ്ലാം വേറിട്ട് നിൽക്കുന്നു അതിന്റെ ഉപദേശങ്ങളിൽ. ദൈവത്തെക്കുറിച്ച് പറയാത്ത ദർശനങ്ങളില്ല. എല്ലാവർക്കും സൃഷ്ടാവിനെ കുറിച്ച് പറയാനുണ്ട്, ദൈവത്തെക്കുറിച്ച്. അവിടെ ഇസ്ലാമിക ആദർശം സൃഷ്ടാവിനെ കുറിച്ച് അറിയാനും പഠിക്കാനും ഈ പ്രപഞ്ചത്തെയും സൃഷ്ടിപ്രപഞ്ചത്തിലൂടെ കണ്ണോടിക്കുവാൻ പ്രാഥമികമായി നമ്മളോട് ആവശ്യപ്പെടുന്നു. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല السമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത്. ഖുർആൻ 58-ാമത്തെ അധ്യായം സൂറത്തുൽ ആശയിലെ 17 മുതൽ 20 വരെയുള്ള വചനങ്ങൾ. അവർ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ല അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടെന്ന്, അവർ പർവ്വതത്തിലേക്ക് നോക്കുന്നില്ലേ അതെങ്ങനെ നാട്ടി നിർത്തപ്പെട്ടുവെന്ന്, ഉപരിലോകത്തേക്ക് നോക്കുന്നില്ലേ അവ എങ്ങനെ ഉയർത്തപ്പെട്ടുവെന്ന്, ഭൂമിയിലേക്ക് നോക്കുന്നില്ലേ അതെങ്ങനെ വിധാനിക്കപ്പെട്ടുവെന്ന്. പ്രപഞ്ചത്തെക്കുറിച്ച് ചുറ്റുപാടിനെക്കുറിച്ച് പഠിക്കും, മനസ്സിലാക്കുമ്പോ ആ ചുറ്റുപാടിന് പിന്നിലുള്ള നാഥനെ അറിയാൻ, അങ്ങനെ മനസ്സിലാക്കാൻ, അങ്ങനെ നാഥനെ മനസ്സിലാക്കി അറിഞ്ഞ് ഉൾക്കൊള്ളുവാനാണ് ഖുർആനിന്റെ അനുശാസന. ഭൗതിക പഠനം മതത്തിനെതിരാണ് എന്നുള്ള ആദർശം ഇസ്ലാമിന് അന്യമാണ്. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മതവിരുദ്ധമാകും എന്നുള്ള ആദർശവും ഇസ്ലാമിന് അന്യമാണ്. നമുക്കറിയാവുന്നതാണ്, ഇസ്ലാമിക ചരിത്രത്തിന് 14 നൂറ്റാണ്ട് കാലഘട്ടത്തിലെ തിളക്കമുണ്ട്. അടിസ്ഥാനപരമായി ഇസ്ലാം ആധുനികമായി നമ്മൾ അറിയപ്പെടുന്ന രൂപത്തിൽ തന്നെ. പക്ഷേ ആ ചരിത്രത്തിൽ എവിടെയും ഇൻക്വിസിഷൻ കോർട്ടുകൾ നമ്മൾ കാണുന്നില്ല. ആരെയെങ്കിലും ചിന്തയുപയോഗിച്ചു എന്നതിന്റെ പേരിൽ ആ പേരിൽ ശിക്ഷിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്ത ചരിത്രമില്ല. എന്നാൽ വിശുദ്ധ വേദത്തിന്റെ പേരിൽ ചിന്തക്കെതിരെ നിലകൊണ്ടിരുന്ന ആശയങ്ങൾ ഇവിടെ നിലനിന്നിട്ടുണ്ട്. ഇവിടെ പരിശുദ്ധ ഖുർആൻ സട്ടാവിനെ അറിയാനും മനസ്സിലാക്കുവാനുള്ള മാർഗമായി ചിന്തയെയും യുക്തിയെയും ബുദ്ധിയെയും നമ്മളെ പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ സട്ടാവിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, സൃഷ്ടികർത്താവായ തമ്പുരാനെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവനെക്കുറിച്ചറിയാൻ, അവന്റെ നാമഗുണ വിശേഷണങ്ങളെക്കുറിച്ചറിയാൻ, അവന്റെ സവിശേഷതകളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ, അവനും സൃഷ്ടിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയുവാനും മനസ്സിലാക്കുവാനും അതിന് അവനിൽ നിന്ന് തന്നെയുള്ള കൃത്യമായ ബോധനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. സട്ടാവായ തമ്പുരാനെ അറിയാനും മനസ്സിലാക്കുവാനും നാം ചിന്തയും ബുദ്ധിയും ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഈ പ്രപഞ്ചത്തെ പടച്ച തമ്പുരാനെ ഉണ്ട് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ പ്രപഞ്ചാതീതനായ പദാർത്ഥാതീതനായ സൃഷ്ടികർത്താവായ തമ്പുരാൻ അറിയാൻ, അവനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ, അവന്റെ നാമഗുണ വിശേഷണങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാൻ, അവന്റെ സവിശേഷതകളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ വെളിപാടുകളെ സട്ടാവായ തമ്പുരാനിൽ നിന്ന് തന്നെയുള്ള വെളിപാടുകൾ ആശ്രയിക്കണം എന്ന് ഇസ്ലാം ക്ഷണിക്കുന്നു, ഇസ്ലാം പഠിപ്പിക്കുന്നു. ബുദ്ധി അവസാനിക്കുന്നിടത്ത് വെളിപാട് കടന്നു വരുന്നു എന്നർത്ഥം. ബുദ്ധിക്ക് കടന്നു ചെല്ലാൻ സാധ്യമല്ലാത്ത പദാർത്ഥാതീതമായ അസ്തിത്വത്തിന്റെ മേഖലയിലേക്ക് വെളിപാട് കടന്നു വരുന്നു. അവിടെയും ഇസ്ലാം പഠിപ്പിക്കുക സട്ടാവായ തമ്പുരാനെ പരിചയപ്പെടുത്തുമ്പോ അവൻ ഏകനാണ് എന്നുള്ള തത്വമാണ്. ഖുർആനിൽ നമുക്കെല്ലാവർക്കും പരിചയമുള്ള വളരെ ചെറിയ പരിശുദ്ധ ഖുർആനിലെ വചനം സൂറത്തുൽ ഇഖ്ലാസ്, ഖുർആനിലെ 112-ാമത്തെ. സൃഷ്ടികർത്താവായ തമ്പുരാനെ ഇത്ര സമഗ്രവും സമഞ്ജസവും സുന്ദരവും ആയി പരിചയപ്പെടുത്തിയ മറ്റേതെങ്കിലും വചനങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ അന്വേഷിച്ചിടത്തോളം ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. 108 ഉപനിഷത്തുകൾ പരതിയിട്ട്, ബൈബിളിലെ 66 പുസ്തകങ്ങളും പരതിയിട്ട്, സന്റവസ്ഥ മുഴുവനും പരിശോധിച്ചിട്ട് നമുക്ക് സൂറത്തുൽ ഇഖ്ലാസിന് തുല്യമായി സട്ടാവായ തമ്പുരാനെ പരിചയപ്പെടുത്തുന്ന, സമഗ്രമായി പരിചയപ്പെടുത്തുന്ന ഒരു വചനം നമുക്ക് കാണാൻ കഴിയില്ല. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അറിയുക, പറയുക, കാര്യം അല്ലാഹു ഏകനാണ് എന്നതാണ്. ഈ അഹദാണ്, അവൻ സമദാണ്, അവന് ആരുടെയും ആശ്രയം ആവശ്യമില്ല. എന്നാൽ അവനെ ആശ്രയിച്ചുകൊണ്ട് സകലതും നിലനിൽക്കുന്നു. അവൻ ജനിച്ചിട്ടില്ല, ആരെയും ജനിപ്പിച്ചിട്ടുമില്ല. അവന് തത്തുല്യമായി, അവന് സമാന്തരമായി, അവനെ സാദൃശ്യപ്പെടുത്താവുന്നതായി യാതൊന്നും തന്നെയില്ല. ഇവിടെ ഒന്നാമത് പറഞ്ഞത് അഹദാണ് പടച്ചവൻ എന്നതാണ്. ചട്ടാവായ തമ്പുരാന്റെ അസ്തിത്വത്തിന്റെ സവിശേഷതയായ അഹദിയത്ത്, അവൻ അവന്റെ അസ്തിത്വത്തിൽ തന്നെ വിഘടിപ്പിക്കുവാൻ സാധ്യമല്ലാത്ത അസ്തിത്വമുള്ളവനാണ് എന്നുള്ള വസ്തുത അതിസുന്ദരമായി ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്.
ദൈവം തമ്പുരാൻ മൂന്ന് പേരാണ് എന്ന് മതം പഠിപ്പിക്കുമ്പോ ആ മൂന്ന് എങ്ങനെ എന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ അത് എങ്ങനെ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല, അങ്ങനെ തന്നെ മനസ്സിലാക്കിയാൽ മതി എന്ന് ആണ് ലോകത്തെ ബഹുഭൂരിപക്ഷം വിശ്വസിക്കുന്ന മതത്തിന് പറയാനുള്ളത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്ന ഏകദൈവമെന്ന ആദർശം പറയുമ്പോ പിതാവ് പുത്രനല്ല, പുത്രനും പരിശുദ്ധാത്മാവല്ല, പരിശുദ്ധാത്മാവ് പിതാവുമല്ല. എന്നാൽ മൂന്ന് ദൈവങ്ങളാണ്, മൂന്ന് ദൈവങ്ങളല്ല, ഒരു ദൈവമാണ്, അതുമല്ല. അപ്പോൾ അതിന്റെ പേരെന്താണ്? അതിനാണ് തൃത്വം എന്ന് പറയുക. അത് മനസ്സിലാക്കാൻ കഴിയുമോ? മനസ്സിലാക്കുവാനും സാധ്യമല്ല എന്ന ആശയം ഏക സട്ടാവായ തമ്പുരാന്റെ ഏകത്വത്തെക്കുറിച്ച് ഖുർആൻ പറയുന്ന ആദർശത്തിന് ബദലായി സമാന്തരമായി ലോകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മതവിശ്വാസികളെന്ന് പറയുന്ന ആളുകളുടെ കയ്യിലുള്ള ആദർശം അതാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ അഹദിയത്തിനെ ഉയർത്തി ഉയർത്തി സംസാരിക്കുന്നു. അതേപോലെ തന്നെ ഈ ഏകത്വം തന്നെ ചർച്ച ചെയ്ത് ഏകം എന്നത് എല്ലാറ്റിലും സ്ഥിതി ചെയ്യുന്ന ഏകത്വമാണെന്നും ആ ഏകത്വം എല്ലാറ്റിലും സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാറ്റിലും ദിവ്യാംശമാണുള്ളത് എന്നും അതുകൊണ്ട് തന്നെ എല്ലാം ദൈവമാണെന്നും അതുകൊണ്ട് എന്തിനേയും ആരാധിക്കുന്നതിനും എന്തിനേയും മുന്നേലും പൂജിക്കുന്നതിനും കുഴപ്പമില്ല എന്നും പറയുന്ന ആദർശവും നിലനിൽക്കുന്നു. ഇവിടെ ഇസ്ലാമിന്റെ അജയ്യമായ ആദർശം സ്രഷ്ടാവായ തമ്പുരാൻ, അവന്റെ ഏകത്വം. അവൻ ഏകനാണ് എല്ലാ അർത്ഥത്തിലും. ഏകം എന്ന് പറയുമ്പോ അവന്റെ അസ്തിത്വത്തിൽ തന്നെ വിഘടിപ്പിക്കുവാൻ സാധ്യമല്ലാത്തതും അതോടൊപ്പം തന്നെ അവനെപ്പോലെ മറ്റൊന്നില്ലാത്തവനുമാണ്. മലയാളത്തിൽ ഏകം എന്നും അദ്വിതീയം എന്നും പറയേണ്ടി വരും. ഇങ്ങനെയുള്ള ഏകത്വം അത് പരിശുദ്ധ ഖുർആന്റെ ആശയത്തിന് മാത്രമേ കാണാൻ കഴിയൂ. ഈ ഏകത്വം അതിശക്തമായി സംസാരിക്കുന്ന വേദഗ്രന്ഥങ്ങളുണ്ട്. ഇപ്പോൾ തോറാ പുസ്തകം ഷമ്മ ഇസ്രായേല് അഡോണായി എലോഹിം അഡോണായി യഹദ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ബൈബിളിലും നമുക്ക് കാണാൻ കഴിയും. അഥവാ ഇസ്രായേലെ കേൾക്ക നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. പക്ഷെ ആ ഏകത്വം ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ സംസാരിച്ച് വികലമാക്കിയതിന്റെ ചിത്രമാണ് നമ്മൾ കണ്ടത്. അത് തന്നെ വലിയൊരു വിഷയമാണ്. അതേപോലെ തന്നെ ഏകത്വം ഉപനിഷത്തുക്കളുടെ ആശയമാണ്. പക്ഷെ അത് പ്രയോഗതലത്തിൽ വികലമാക്കപ്പെടുകയാണ്. എന്നാൽ പരിശുദ്ധ ഖുർആൻ ശുദ്ധമായ സട്ടാവായ തമ്പുരാന്റെ ഏകത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പിന്നെ പടച്ചവനെ പരിചയപ്പെടുത്തുന്ന രീതി മുഴുവനും നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. അവൻ സട്ടാവാണെന്നും സംരക്ഷകനാണെന്നും അർറഹ്മാനാണെന്നും റഹീമാണെന്നും അവൻ ഗഫൂറാണെന്നും എല്ലാം പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ അവൻ പരമകാരുണികനാണ്, കരുണാനിധിയാണ്, അവൻ പുറത്തു കൊടുക്കുന്നവനാണ്, അവൻ നീതിമാനാണ് എന്നെല്ലാം പരിചയപ്പെടുത്തുമ്പോ സൃഷ്ടികർത്താവായ തമ്പുരാന്റെ അദ്വിതീയമായ അസ്തിത്വമാണ് നമുക്ക് മുന്നിൽ ബോധ്യപ്പെടുന്നത്. അവൻ ഭീകര സ്വരൂപനല്ല.
അവനെതിരെ പ്രവർത്തിച്ച ആളുകളോട് എക്കാലഘട്ടത്തിലും പക കാണിക്കുകയും തലമുറകളോളം പ്രതികാരം ചെയ്യുകയും ചെയ്യുന്നവനല്ല സൃഷ്ടാവ്. മറിച്ച് അവൻ അർ-റഹ്മാനാണ്, കാരുണ്യം മാത്രം ചെയ്യുന്നവൻ. അവനിൽ നിന്ന് കാരുണ്യം മാത്രമേ പുറത്തു വരുന്നുള്ളൂ. ഈ പ്രപഞ്ചത്തിൽ മുഴുവനും അവന്റെ കാരുണ്യത്തിന്റെ 1% വിതറിയിട്ടുള്ളത്. ആ 1% ഇവിടെയുള്ള സകല കാരുണ്യത്തിനും നിദാനം, സകല സൃഷ്ടിപ്രപഞ്ചത്തിനും നിദാനം. ആ കാരുണ്യമൂർത്തിയായ തമ്പുരാനാകട്ടെ മനുഷ്യരാരെങ്കിലും തിന്മ ചെയ്തു പോയാൽ ആ തിന്മ ചെയ്തതുകൊണ്ട്, അവൻ പാപം ചെയ്തതുകൊണ്ട്, അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയത് കൊണ്ട് അവൻ കാലാകാലം നശിക്കട്ടെ എന്ന് കരുതുന്നവനല്ല. മറിച്ച് അവൻ തിരിച്ചു വരാൻ, അവന് അവന്റെ സ്വന്തം നഫ്സിനോട് തെറ്റ് ചെയ്തു പോയ ആളുകൾക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് ദൈവമാർഗത്തിലേക്ക് തിരിച്ചെത്തുവാനുള്ള മാർഗങ്ങൾ തുറന്നു കൊടുക്കുന്ന തമ്പുരാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിസുന്ദരമായ ഒരു ഉപമയിലൂടെ പടച്ചവന്റെ ആ ഗഫൂർ എന്ന ഗുണത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്നു. മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഒട്ടക പുറത്ത് സഞ്ചരിക്കുന്ന കച്ചവടക്കാരൻ മരുഭൂമിയുടെ മധ്യത്തിൽ വെച്ച് അയാളൊന്ന് വിശ്രമിക്കുവാൻ വേണ്ടി മരുപ്പച്ചയിൽ ആ ഒട്ടകത്തിനെ ഇരുത്തി അയാൾ വിശ്രമിച്ചൊന്ന് തല ചായ്ച്ച് കണ്ണു ചിമ്മി തുറന്നപ്പോൾ ഒട്ടകം കാണുവാനില്ല. വർഷങ്ങളോളം താൻ സമ്പാദിച്ച സമ്പാദ്യം മുഴുവനും ഒട്ടകത്തിന്റെ പുറത്താണ്. അതുമായി ഒട്ടകം അപ്രത്യക്ഷമായിരിക്കുന്നു. മുകളിൽ ചുട്ടുപൊള്ളുന്ന സൂര്യൻ, താഴെ തിളച്ചു മറിയുന്ന ഭൂമി. മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എല്ലാ അർത്ഥത്തിലുമുള്ള നാശമാണ് മരുഭൂമിയിലെ മരണം. ശരീരത്തിലെ ജലം പൂർണ്ണമായി മെല്ലെ മെല്ലെ ആ നിർജ്ജലീകരണം നടന്നുകൊണ്ടുള്ള മരണമാണ്. നിങ്ങൾക്കറിയാം അതിന്റെ ഭീകരത എത്രത്തോളമായിരിക്കുമെന്ന്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നിരാശപ്പെട്ട് ഇനി എനിക്കൊന്നുമില്ല എന്ന് വിചാരിച്ച്, ഇനി എനിക്ക് ജീവിതമില്ല എന്ന് കരുതി, ഞാൻ നരകിച്ച് പ്രയാസപ്പെട്ട് ഇവിടെ മരിക്കാൻ പോകുന്നു എന്ന് വിചാരിച്ച് നിരാശനായി നിൽക്കുന്ന മനുഷ്യൻ, അയാളുടെ മുന്നിലേക്ക് ആ ഒട്ടകം എല്ലാ സമ്പാദ്യങ്ങളോടും കൂടി തിരിച്ചെത്തുന്നു. അപ്പോൾ അയാളുടെ സന്തോഷം എത്രയായിരിക്കും? അതിനേക്കാൾ അധികം സർവലോകരക്ഷിതാവായ തമ്പുരാൻ ഒരാൾ തിന്മ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ തിരിച്ചെത്തുമ്പോൾ സന്തോഷിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടികർത്താവായ തമ്പുരാനെ പരിചയപ്പെടുത്തുന്ന രീതിയാണ്.
അങ്ങനെ സട്ടാവായ തമ്പുരാന്റെ നാമഗുണ വിശേഷണങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ അത് മാത്രം ഇൻഷാ അല്ലാഹ് നിങ്ങൾ പഠിക്കേണ്ട ഫോക്കസിൽ ഭാവിയിൽ ഓരോ നാമഗുണ വിശേഷണങ്ങൾ പഠിക്കേണ്ട വിഷയമാണ്. ആർക്ക് സമർപ്പിക്കണം എന്ന ചോദ്യത്തിന് സമർപ്പണമാണ് ഇസ്ലാമെങ്കിൽ, സമർപ്പണമാണ് നിങ്ങളുടെ മതമെങ്കിൽ, ആർക്ക് സമർപ്പിക്കണമെന്ന ചോദ്യത്തിന് ഇസ്ലാമിന് നൽകുവാനുള്ള മറുപടി അതാണ്: ഏകനും അദ്വിതീയനുമായ സ്രഷ്ടാവായ തമ്പുരാന്. അവൻ പരമകാരുണികനും കരുണാനിധിയുമാണ്. അവൻ മനുഷ്യരെ ഏറ്റവും അധികം സ്നേഹിക്കുന്നവനാണ്, മനുഷ്യരോട് ഏറ്റവും അധികം അടുത്തവനാണ്. മനുഷ്യരോട് അവനേക്കാൾ അടുത്തതായി യാതൊന്നുമില്ല. അവന് മനുഷ്യരുടെ എല്ലാം അറിയാവുന്നവനാണ്. അവന് ഹൃദയങ്ങൾക്കകത്തുള്ളത് പോലും അറിയാവുന്ന തമ്പുരാൻ, മനുഷ്യന്റെ നന്മതിന്മകളെ അറിയാവുന്ന തമ്പുരാൻ, മനുഷ്യന്റെ സാധ്യതകളെ കൃത്യമായി അറിയാവുന്ന തമ്പുരാൻ, മനുഷ്യനെ പ്രത്യേകമായ ദൗത്യത്തോടുകൂടി ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്ന തമ്പുരാൻ, മനുഷ്യനെ ഭൂമിയിൽ വന്നിട്ട് അവൻ ചെയ്ത അവനെ ഭൂമിയിൽ പടച്ചുപോയതിന് ദുഃഖിക്കുന്ന ദൈവമല്ല. ഈ പ്രപഞ്ചത്തെ തന്നെ ഒരു അബദ്ധമായി സൃഷ്ടിച്ചു പോയല്ലോ എന്ന് കരുതി വേവലാതിപ്പെടുന്ന ദൈവമല്ല. മറിച്ച് കൃത്യമായ ഉദ്ദേശത്തോടുകൂടി പ്രപഞ്ചത്തെ പടച്ചു പരിപാലിക്കുന്ന അദ്വിതീയനായ തമ്പുരാൻ. അവന് നിന്റെ ജീവിതത്തെ സമർപ്പിക്കുക. നിന്നെ അറിയാവുന്ന നിന്റെ തമ്പുരാന്, നിന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന നിന്റെ തമ്പുരാന്, നിന്റെ ഹൃദയത്തിനകത്തുള്ളത് കൃത്യമായി അറിയാവുന്ന തമ്പുരാന്, നിനക്ക് എന്തൊക്കെയാണ് നന്മയെന്ന് എന്തൊക്കെയാണ് തിന്മയെന്ന് കൃത്യമായി അറിയാവുന്ന തമ്പുരാന്, അവന് നിന്നെ സമർപ്പിക്കുക. ആ സർവലോകരക്ഷിതാവായ തമ്പുരാൻ. ഇതാണ് ഇസ്ലാം പറയാ. ഇവിടെ ഇസ്ലാം അജയ്യമാവുകയാണ്. സൃഷ്ടികർത്താവായ തമ്പുരാനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ശക്തമായി ദൃഢീകരിക്കുക വഴി. തീർച്ചയായും ആർക്ക് സമർപ്പിക്കണമെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ എങ്ങനെ സമർപ്പിക്കണം എന്ന അടുത്ത ചോദ്യം ഉയരുന്നു. ഇവിടെയും ഇസ്ലാം അജയ്യമാവുകയാണ്, യുനീക്കാവുകയാണ്. ഇസ്ലാമിന് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നിങ്ങൾക്കിഷ്ടം പോലെ ജീവിക്കുക. ഏതെങ്കിലും ഒരു മൂർത്തിയുണ്ട്, ആ മൂർത്തിയുടെ മുന്നിൽ ഇത്ര സമയം ഒന്ന് നിന്ന് നമസ്കരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങളെല്ലാം പോയി കഴിഞ്ഞു എന്നല്ല. ഏതെങ്കിലും ദൈവത്തിന്റെ പ്രതിനിധിയുണ്ട്, അവന്റെ മുന്നിൽ നിങ്ങൾ ജീവിതത്തിന്റെ ഏത് രംഗത്തും എങ്ങനെയും ജീവിച്ചു കൊള്ളുക. അവന്റെ മുന്നിൽ ഒന്ന് സാഷ്ടാംഗം നമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ആകാം പിന്നീട് എന്നുമല്ല. ദൈവത്തിന്റെ ആത്മാവ് സ്ഥിതി ചെയ്യുന്ന പുരോഹിതന്റെ മുന്നിൽ തിന്മകൾ ചെയ്തു പോയ തിന്മകളെല്ലാം ഏറ്റുപറഞ്ഞ് പശ്ചാത്താപം എന്ന പേരിലുള്ള ഒരു കർമ്മത്തിന് ആഴ്ചയിൽ ഒരു ദിവസം സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്ന ഒരു ജീവിത സരണി എന്നുമല്ല. മറിച്ച് ജീവിതത്തിന്റെ സകല രംഗങ്ങളിലും നിങ്ങൾക്ക് സംശയമില്ലാത്ത വിധം സൃഷ്ടികർത്താവായ തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങളുണ്ട്. ആ നിയമനിർദ്ദേശങ്ങളാകട്ടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് വ്യക്തമായ വെളിപാടുകളിലാണ്.
അവിടെയും എങ്ങനെ സമർപ്പിക്കണമെന്ന് ചോദിക്കുമ്പോ നാം സൃഷ്ടികൾ, ആ നിലക്ക് സട്ടാവായ തമ്പുരാനെ നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ അവനിൽ നിന്ന് എങ്ങനെ നമ്മൾ ജീവിക്കണം എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടി വല്ല ഗൈഡൻസും വന്നിട്ടുണ്ടോ എന്ന ചോദ്യം ഉയരുന്നു. അതേ ഗൈഡൻസ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും അങ്ങനെ സങ്കല്പമുണ്ട്. എല്ലാവരും ഗൈഡൻസിനെ കുറിച്ച്, ദൈവം തമ്പുരാന്റെ ഗ്രന്ഥത്തെക്കുറിച്ച്, പ്രവാചകന്മാരെ കുറിച്ച് സംസാരിക്കുന്നു. എന്നാൽ പരിശുദ്ധ ഖുർആൻ ഇസ്ലാം പറയുക വൈൻ മിൻ ഉമ്മത്തിനില്ലാ ഖലാഫിഹാ നദീർ എന്നാണ്. ഒരൊറ്റ സമുദായവും കഴിഞ്ഞു പോയിട്ടില്ല ഒരു മുന്നറിയിപ്പുകാരന്റെ നിയോഗം ഉണ്ടായിട്ടല്ലാതെ. അവിടെ ഏതെങ്കിലും വിഭാഗങ്ങൾക്ക്, ദേശങ്ങൾക്ക്, പ്രദേശങ്ങൾക്ക്, ഭാഷകൾക്ക് ഒന്നും ഔന്നത്യം അവകാശപ്പെടാനില്ല. എല്ലായിടത്തേക്കും ദൈവദൂതന്മാർ കടന്നു വന്നു, ഒരേ സന്ദേശ പ്രചരണത്തിന് വേണ്ടി. ആ ദൈവദൂതന്മാരിൽ അന്തിമനായി കടന്നു വന്നയാൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥം ഖുർആൻ. ഖുർആനും പ്രവാചകന്റെ വചനങ്ങളും ഇസ്ലാമിന്റെ എങ്ങനെ ജീവിക്കണം എന്ന വിഷയത്തിലുള്ള പ്രമാണങ്ങൾ, മനുഷ്യന്റെ കാറ്റലോഗ്.